ഹലോ, എല്ലാവർക്കും Rinusnavi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ
വെളിയങ്കോടാണ്. ഇവിടുന്ന് ഹൈവേന്ന് കയറിയാൽ ഈ ഒരു റോട്ടിൽ ഇവിടെ തന്നെയാണ് വീട്. ചെറിയൊരു വീടാണ് കേട്ടോ. വീടിപ്പോൾ വലുത് വെച്ചാലും വൃത്തിയാക്കലും ചെയ്യലൊക്കെ ആകുമ്പോൾ എല്ലാവരും വലിയ വീടൊന്നും വേണ്ടാന്ന് തന്നെ വിചാരിക്കുള്ളൂ. ചെറിയ വീടാണെങ്കിലും സന്തോഷം ഉണ്ടായാൽ മതി വീടുകളിൽ.
ഇപ്പം എല്ലാവരും ഓണൊക്കെ ആയപ്പോൾ വന്നതാണ് കേട്ടോ വിരുന്ന്. അപ്പോൾ ഞങ്ങൾ തിരുവോണത്തിൻ്റെ അന്ന് വന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലത്തെ ലൂണയാണ് കേട്ടോ. ലൂണ മണ്ണിലൊക്കെ ഇറങ്ങി നടന്നിട്ട് മുഖത്തൊക്കെ കുരുകൾ ഒക്കെ ആകെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് ലോഷനൊക്കെ ഉണ്ട്, അതൊക്കെ തേച്ച് കൊടുക്കുന്ന.
ഇതൊരു ബെഡ്റൂമാണ്. ഇതിൽ തന്നെ ബാത്റൂമുണ്ട്. പിന്നെ ഇതും ഒരു ബെഡ്റൂം തന്നെ, ഇതിൽ ഒരു ബാത്റൂമുണ്ട്. ഇത് അമ്മയുടെ അമ്മായിയാണ് കേട്ടോ. അപ്പം അമ്മമ്മയ്ക്ക് ഒരു 89 വയസ്സോളമുണ്ട്. അമ്മമ്മ ഞങ്ങളുടെ കൂടെയാണ്. ഇത് ബെഡ്റൂമാണ്. ഇതിൽ തന്നെ ബാത്റൂമും ഉണ്ട്. ഇന്നലെ ഞങ്ങളുടെ മേമ്മയുടെ വീട്ടിൽ പോയപ്പോൾ കുട്ടികൾക്ക് മീൻ വേണം പറഞ്ഞിട്ട് മീൻ കൊടുത്തതാണ് കേട്ടോ ഇത്. ആ മീനുകളൊക്കെ ഒരു 5-6 എണ്ണം ചത്തുപോയി. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാത്രങ്ങൾ മാറ്റിയിട്ട് ചത്തുപോയതാണ്. അതിൽ ബാക്കി ഒന്ന് മാത്രമേ ഉള്ളൂ. ഇത് കിച്ചൺ. അമ്മ മുട്ടപ്പത്തിരി ഉണ്ടാക്കുകയാണ് കേട്ടോ. പൊന്നാനി സ്പെഷ്യൽ പലഹാരം.
കേക്ക് ഉണ്ടാക്കലൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് കേക്കൊക്കെ വേണം നിർബന്ധം പറഞ്ഞപ്പോ അപ്പോൾ ബീറ്ററൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ കേക്കൊക്കെ ഉണ്ടാക്കി.
മീനൊക്കെ ഉണ്ട്, കേക്ക് മാത്രം മതി.
ഇതാണ് കേട്ടോ കേക്ക്. ഇനി കട്ട് ചെയ്യുമ്പോഴേ അറിയുള്ളൂ ഇത് എങ്ങനെയുണ്ടെന്നൊക്കെ.
ഇവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അടുപ്പ് ഇവിടെയാണ്. പിന്നെ അമ്മയുടെ വക 2-3 കുപ്പിയിലൊക്കെ ചെടി വെച്ചിട്ട് ഇങ്ങനെ അടുപ്പിൻ്റെ മുകളിലുള്ള ഈ ജനലിൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇനി പുറത്തുള്ള ഒരു ഇത് കേട്ടോ. തന്നെ ഒരു ബാത്റൂം ഉണ്ട്. ഇത് അരിനെല്ലിക്കയുടെ മരമാണ് കേട്ടോ. അത് ഞങ്ങള് കോയമ്പത്തൂര് പോയപ്പോ അങ്ങനെ അരിനെല്ലിക്ക കൊടുത്തിട്ട് കുഴിച്ചിട്ടിട്ട് അങ്ങനെ ഉണ്ടായതാണ്. കേട് വരല് തുടങ്ങിയിരിക്കണു. ഇവിടെ കൊക്കോ തൈ ഉണ്ടായിരുന്നു, അപ്പൊ അതില്ല. വലിയ പേരക്ക ഉണ്ടാവണ മരാണ്.
പേരക്ക പറിക്കണത് ഒരു വീഡിയോ ആയിട്ട് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോ ദീദി വന്നിട്ട് ചോദിക്കണ എന്താന്ന്. ഒരു ഹായ് പറ ദീദി.
ഹായ്.
ദീദിയുടെ കയ്യുമ്മേ പാർക്കോല് കൊണ്ടിട്ട് കൈ മുറിഞ്ഞിക്കാണ് കേട്ടോ. മുളകുണ്ട് അങ്ങനെ ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ വീട് വാഴയുടെ ഇലക്ക് മാത്രം ഉണ്ടാവും, കൊലൊന്നും ഉണ്ടാവില്ല കേട്ടോ. വല്ലപ്പോഴും ഒരു കൊല ഉണ്ടായെങ്കിലേ ഉള്ളൂ. അല്ല അപ്പുറത്തുണ്ടെന്ന് അമ്മ പറയുന്നുണ്ട് കേട്ടോ. ഞാനതൊന്നും പോയി നോക്കിയിട്ടില്ല.
ഹായ്.
ഹായ്. എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേക്കാം. ലൂണ അത് ഓടിച്ചാടി പോണ്ട്. ലൂണ എങ്ങോട്ട് പോണേ? ലൂണയ്ക്ക് മണ്ണില് ഇറങ്ങിയ പ്രശ്നമാണ്, പക്ഷെ അവൻ പറഞ്ഞാ കേൾക്കില്ല.
ഇത് ഉമ്മറത്ത് തന്നെ അമ്മ കുറച്ച് ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ നശിക്കൽ തുടങ്ങി പൂവിടലൊക്കെ കഴിഞ്ഞപ്പോൾ. ഇപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് മുരിങ്ങടല തന്നപ്പോൾ അമ്മ മുരിങ്ങടല ഉരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടികൾക്ക് മിഠായിയൊക്കെ കിട്ടിയപ്പോൾ അവർ നല്ല ഹാപ്പി ആയിട്ട് ഹായൊക്കെ പറയാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കേണ്ട ടൈമൊക്കെ ആയി. ഇപ്പോൾ ഒന്ന് നെയ്ച്ചോറ് വെച്ചു, ചിക്കൻ കറിയായിരുന്നു, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ സാലഡ്, അച്ചാറ് അങ്ങനെയൊക്കെ. ഇപ്പോൾ ഇന്നലെ ബിരിയാണി വെച്ചു. ഇപ്പോൾ ഓണൊക്കെ അല്ലേ, അതുകൊണ്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എപ്പോഴെങ്കിലും വരുമ്പോൾ മാത്രമേ വെക്കാറുള്ളൂ. നേരെ ആയപ്പോൾ പിന്നെ ചവറൊക്കെ കൂട്ടിയിട്ടിട്ട് തീയിടണം കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ ഓണപ്പരിപാടികളായിട്ട് കസേരക്കളി, ലെമൺ സ്പൂണ്, അങ്ങനെയുള്ള ഓരോ പരിപാടികളായിട്ട് കുട്ടികൾ കളിക്കുകയാണ്.
സെറ്റപ്പുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വീട്. എല്ലാവരും വീടൊക്കെ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.